നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും നടക്കുന്ന നമ്മുടെ പൂജയിൽ നമ്മളുടെ ശ്രോതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പ്രാർത്ഥന തികച്ചും സൗജന്യമാണ്. പല ആളുകളും പ്രാർത്ഥന സൗജന്യമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് തികച്ചും സൗജന്യമായിരിക്കും. വേദ ജ്യോതിഷപ്രകാരം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം അവരുടെ തലവരയുടെ അടിസ്ഥാനത്തിലും ജാതകത്തിന്റെ അടിസ്ഥാനത്തിലുമാണ്. കഠിനാധ്വാനം മാത്രമല്ല, ഭാഗ്യവും പലപ്പോഴും വിജയത്തിന് പിന്നിൽ കാരണമായിട്ട് പ്രവർത്തിക്കാറുണ്ട്. ഒരു വ്യക്തിക്ക് ഭാഗ്യം തെളിയണമെന്നുണ്ടെങ്കിൽ ജാതകത്തിൽ അതിനുള്ള ഒരു യോഗം ഉണ്ടായിരിക്കണം. അതുപോലെ ഓരോ രാശികളുടെയും ഗ്രഹമാറ്റവും നക്ഷത്രമാറ്റവും ഓരോ വ്യക്തികളെയും സ്വാധീനിക്കുന്നതാണ്. നിലവില് ഗജകേസരി യോഗവും മാളവ്യ രാജയോഗവും രൂപപ്പെടുകയാണ്. കൂടാതെ ഫെബ്രുവരി പതിനഞ്ചാം തീയതി മുതൽ ലക്ഷ്മി കൃപാ കടാക്ഷം ചില രാശിക്കാരിൽ ഉണ്ടാകുന്നതായിരിക്കും. ഈ യോഗം വന്നിരിക്കുന്നത് പതിനഞ്ച് നക്ഷത്രക്കാർക്കാണ്. ഈ നക്ഷത്രക്കാര് ആരൊക്കെയാണെന്നും ഈ ലക്ഷ്മി കടാക്ഷം ഉണ്ടായത് മൂലം അവർക്കുണ്ടാവുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ നോക്കുന്നത്. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം അടങ്ങുന്ന മേടം രാശിക്കാർക്കാണ്. മേടം രാശിക്കാർക്ക് ലക്ഷ്മി കടാക്ഷം മൂലം ജോലിസ്ഥലത്ത് നേട്ടങ്ങൾ അനവധി സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. മേലധികാരികളിൽ നിന്നൊക്കെ പ്രശംസ നേടാൻ സാധിക്കുന്നുണ്ട്. സ്ഥാനക്കയറ്റം ഈ രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. ജോലിയിൽ ശമ്പള വർധനവൊക്കെ ലഭിക്കുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ നിങ്ങളിൽ കുറയുന്നതാണ്. ജീവിതത്തിൽ നേട്ടങ്ങൾ ഒട്ടനവധി വന്നെത്തുന്നതാണ്. ബിസിനസ്സിൽ നേട്ടങ്ങൾ കൊയ്യാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. മനസ്സിൽ സമാധാനം ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ വളരെയധികം ഉണ്ടായിരിക്കുന്നതാണ്. മക്കൾ വഴിയൊക്കെ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. കടബാധ്യതകളൊക്കെ കുറയുന്നതാണ്. പുതിയ ബിസിനസ് പദ്ധതികളൊക്കെ നിങ്ങൾ ആവിഷ്കരിക്കുന്നതാണ്. ഇതെല്ലാം വന്നു ചേരുവാൻ പ്രാർത്ഥന ഉണ്ടാവണം. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ചേരുന്ന കർക്കടകം രാശിക്കാർക്കാണ്. ഇവർക്ക് ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. വിദ്യയിൽ ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് ഈ സമയത്ത് യോഗമുണ്ടാവും. വിദേശ വിദ്യാഭ്യാസമൊക്കെ നേടിയെടുക്കാൻ ഈ രാശിക്കാർക്ക് ഈ സമയത്ത് യോഗം ഉണ്ടാവുന്നതാണ്. വിദേശത്ത് തന്നെ ജോലിയിൽ പ്രവേശിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം വർദ്ധിക്കുന്നതാണ്. മറ്റുള്ളവരുടെ കണ്ണേറിൽ നിന്നൊക്കെ സ്വയം രക്ഷ പ്രാപിക്കാൻ സാധിക്കുന്നതാണ്.
ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കാൻ നിങ്ങൾക്ക് ഈ സമയത്ത് കഴിയുന്നതാണ്. പുതിയ വാഹനത്തിൽ സഞ്ചരിക്കാനുള്ള യോഗം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. കഷ്ടപ്പാട് നിങ്ങളിൽ നിന്ന് അകലുന്നതാണ്. ഇത് ആരംഭിക്കുന്ന ഈ ലക്ഷ്മി യോഗം ആരംഭിക്കുന്നത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി മുതലാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുവാൻ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം അടങ്ങുന്ന ചിങ്ങം രാശിക്കാർക്കാണ്. ചിങ്ങം രാശിക്കാർക്ക് വിദ്യയിൽ വളരെയധികം ശോഭിക്കാൻ കഴിയും ഈ സമയത്ത്. അതുപോലെ ബിസിനസ്സിൽ ശോഭിക്കാനുള്ള യോഗവും ഉണ്ടായിരിക്കുന്നതാണ്. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്രതീക്ഷിതമായിട്ട് പണം സമ്പാദിക്കാൻ നിങ്ങൾക്ക് യോഗമുണ്ടാവുന്നതാണ്. ജീവിതത്തിൽ സന്തോഷം നൽകുന്ന ഒട്ടനവധി സംഭവങ്ങൾക്ക് നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടമുണ്ടാവുന്ന ഒരു സമയമാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുവാനായിട്ട് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. എല്ലാ ശനിയാഴ്ച ദിവസവും ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പോകുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ചിത്തിര അവസാന അരഭാഗവും ചോതിയും വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന തുലാം രാശിക്കാർക്കാണ്. തുലാം രാശിക്കാർക്ക് ജോലിസ്ഥലത്ത് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇവർക്ക് ഉയർന്ന ശമ്പളത്തോടെ പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള യോഗമുണ്ടായിരിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പുതിയ വാഹനം സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ വളരെയധികം സന്തോഷം കൈവരിക്കുന്നുണ്ട്. വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവരുടെ വിവാഹം ഒരു തീരുമാനമാവുന്ന സമയമാണ്. ഒരുപാട് കാലമായി സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ലക്ഷ്മി കടാക്ഷം വേണ്ടുവോളം തുലാം രാശിക്കാരെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഈ അനുഗ്രഹം പൂർണ്ണമാക്കുവാൻ ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് പുരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്തുരുട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാർക്കാണ്. മീനം രാശിക്കാർക്ക് ഈ വർഷം നിരവധി നേട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. അതിൽ ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഇവർക്ക് ലക്ഷ്മി കൃപയും വന്നു ചേരുകയാണ്. അതിനാൽ നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന കാര്യത്തിൽ ഇവർ മുൻപന്തിയിലായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം നിങ്ങളിൽ നിന്ന് അകലുന്നതാണ്. ജോലിയിൽ നേട്ടങ്ങളൊക്കെ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഈ സമയത്ത് എന്തു ചെയ്താലും അത് വിജയത്തിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. ലക്ഷ്മി കടാക്ഷം വർദ്ധിപ്പിക്കുവാനായിട്ട് നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. അർഹതപ്പെട്ട കരങ്ങളിലേക്ക് അന്നദാനം നടത്തുന്നതും വളരെ നന്നായിരിക്കും. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്കാണ് ലക്ഷ്മി കടാക്ഷം വേണ്ടുവോളം ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.